ആവശ്യമില്ലാത്തൊന്നും ഇരുന്ന് പഠിക്കേണ്ട കാര്യമില്ല മക്കളെ. ഈ ഒരു ഇമ്പോർട്ടന്റ് ഭാഗം മാത്രം നിങ്ങൾ ഫോക്കസ് ചെയ്താൽ ഫുള്ളായിട്ട് പോകാൻ നിൽക്കണ്ട. ഓക്കെ, മോൾ പാസ്സാവണം അല്ലെങ്കിൽ തൊണ്ണൂറ് ശതമാനം മോൾ പാസ്സാവണം എന്നുണ്ടെങ്കിൽ വെരി ഈസിയാണ് ഈ കോഴ്സ്. അതൊക്കെ പഠിക്കുന്നുണ്ട്, എന്നാലും എനിക്ക് കുറച്ച് കോൺഫിഡൻസ് കുറവൊക്കെ ഉണ്ടെന്ന് പറയും. എഴുതാൻ കഴിയൂല, ഹാൻഡ് റൈറ്റിംഗ് മോശമാണ്, എനിക്ക് മനസ്സിൽ നിൽക്കൂല, ഓർമ്മ കിട്ടില്ല, സോണിലായിരിക്കും. അതായത് ഒന്നും പഠിച്ചിട്ടുണ്ടാവില്ല, പഠിച്ച് തുടങ്ങിയിട്ടുണ്ടാവാം. ഓക്കെ, ഈ important content, short list content, ഈ ഒരു കാര്യം മാത്രം എൻ്റെ കുട്ടികൾ അറ്റൻഡ് ചെയ്താൽ മതി.
അറിഞ്ഞില്ലേ, വെറും ഒരു മാസം കൊണ്ട് N I O S വിദ്യാർത്ഥികളെ വിജയത്തിലോട്ട് എത്തിക്കാൻ സഹായിക്കുന്ന ആദിൽ സാറിന്റെ ബാസ് ക്രാഷ് കോഴ്സുകളുടെ ഈ വർഷത്തെ പുതിയ ബാച്ചിലോട്ട് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള വിദ്യാർത്ഥികൾ താഴെ കാണുന്ന നമ്പറിൽ ഉടൻ തന്നെ വിളിക്കുക.
ഹലോ എവരിവൺ, Bas Study Centre പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. N I O S October രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ക്ലാസ്സുകളൊക്കെ സ്റ്റാർട്ട് ചെയ്യാന്ന് ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നു. ഒരുപാട് കുട്ടികളാണ് നമ്മുടെ വീഡിയോ കണ്ടിട്ട് അതിൽ കമന്റ് ചെയ്തത്. സോ എല്ലാവരും ക്ലാസ്സിന് വേണ്ടിയിട്ട് തയ്യാറായിട്ടിരിക്കുകയാണ്. അതിന്റെ കൂടെ തന്നെ നമ്മൾ പി സി പി ക്ലാസ്സിനെ കുറിച്ചും അസൈൻമെന്റ് വർക്കിനെ കുറിച്ചും നമ്മുടെ എക്സാം ഫീ അടക്കം എല്ലാം നമ്മൾ ഇന്നലെ ഡീറ്റെയിൽ ഡിസ്കസ് ചെയ്തിരുന്നു. ഇനി നമുക്ക് വരുന്ന ഒരു റെക്കോർഡ് വർക്ക് മാത്രമാണ്. സോ അതിന്റെ ഡീറ്റെയിൽസ് ഞാൻ നിങ്ങൾക്ക് അടുത്തൊരു വീഡിയോയിൽ ചെയ്തു തരും. അപ്പോൾ നമ്മൾ ഇനി നോക്കാൻ പോകേണ്ടത് നമ്മുടെ എക്സാമിനേഷൻ എങ്ങനെ സിമ്പിളാക്കി പാസ്സാവണം എന്നുള്ളതാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ എല്ലാ ബാച്ചിലും കൊടുക്കുന്നത് പോലെ തന്നെ ഇപ്രാവശ്യം നിങ്ങൾക്കൊരു സ്റ്റഡി പ്ലാൻ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. സോ നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ പറയാൻ പോകുന്ന നമ്മുടെ സ്റ്റഡി പ്ലാനെ കുറിച്ചിട്ടാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോകാം. N I O S October രണ്ടായിരത്തി ഇരുപത്തിനാല് വിദ്യാർത്ഥികളെ, ഒരു ടെൻഷൻ അടിക്കണ്ട. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഇവിടുന്നാണ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. ഇതുവരെ നിങ്ങൾ എന്ത് ചെയ്തു, I don't care. നിങ്ങൾക്ക് പഠിച്ചിരിക്കാം, പഠിക്കാതിരിക്കാം, തുറന്നു നോക്കിയിട്ടുണ്ടാവാം, തുറന്നു നോക്കാതിരിക്കാം, ഒന്നും നോക്കിയിട്ടില്ല സാറേ, വെറുതെ രജിസ്ട്രേഷൻ വരെ ചെയ്തു, എക്സാം ഫീ വരെ ചെയ്തു വെച്ചു മാത്രം. സോ അങ്ങനെയൊക്കെ എന്ത് സ്റ്റാറ്റസ് ആയിക്കോട്ടെ, നോ പ്രോബ്ലം. ഇങ്ങനെ എന്ത് സ്റ്റാറ്റസിലുള്ളതും അതേപോലെ ഏത് പ്രായമുള്ള കുട്ടികളാണെങ്കിലും ഇപ്പോൾ ഇന്ന് മുതൽ നമ്മൾ നോക്കാൻ തയ്യാറാണ് എന്നുണ്ടെങ്കിൽ it's very easy for you to get pass without any doubt. ഒരു സംശയം വേണ്ട, നിങ്ങൾക്ക് ഏറ്റവും എളുപ്പത്തിൽ പാസ്സാവാം. അതിനൊരു റെസ്ട്രിക്ഷൻസ് ഇല്ല, ആർക്കും പാസ്സാവാം. പക്ഷെ നമ്മൾ അതിനുവേണ്ടി ഈ ഒരു വൺ മന്ത് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യാൻ തയ്യാറായാൽ മാത്രം മതി. അത് പറഞ്ഞുകൊണ്ട് തന്നെ, അത് ഓർമ്മിപ്പിച്ചുകൊണ്ട് തന്നെ നമ്മൾ ഇന്നത്തെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാണ്. സോ നമ്മൾ നോക്കുന്നത് നമ്മുടെ സ്റ്റഡി പ്ലാനെ കുറിച്ചിട്ടാണ്. സ്റ്റഡി പ്ലാൻ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം. സോ നമ്മുടെ ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കുട്ടികൾക്കുള്ള നോർമൽ പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികൾക്കുള്ള സ്റ്റഡി പ്ലാൻ ആണ്. സോ ഈ ഒരു കാര്യം പറയുമ്പോൾ നിങ്ങൾ ഇത് തന്നെ ഫോളോ അപ്പ് ചെയ്യണം. ഇപ്പൊ നമ്മൾ സ്റ്റഡി പ്ലാൻ എന്ന് കഴിഞ്ഞ ബാച്ചിലോ അതിന്റെ മുമ്പത്തെ ബാച്ചിലൊക്കെ ഫസ്റ്റ് പറയുമ്പോൾ നമ്മുടെ കുട്ടികളിൽ തൊണ്ണൂറ് ശതമാനം കുട്ടികൾ സാറ് പറയുന്നത് കേട്ടിട്ട് അതന്നെ സ്ട്രാറ്റജി ഫോളോ അപ്പ് ചെയ്യും. അതെല്ലാം നോക്കി എൻഡ് ഓഫ് the result അവർക്ക് നല്ല മാർക്കോട് കൂടി പാസ്സാൻ പറ്റും. നല്ല മാർക്ക് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും വിജയിക്കാം, പക്ഷേ തൊണ്ണൂറ് ശതമാനം മാർക്കിലൊക്കെ വിജയിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ പറയുന്ന ഓരോ കാര്യങ്ങളും ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പൊ ഞാൻ ഒക്ടോബർ ബാച്ചിന്റെ എല്ലാ സാധ്യതകളും പറഞ്ഞു വിത്ത് my experience നിങ്ങൾക്ക് എല്ലാവർക്കും എളുപ്പത്തിൽ പാസ്സാവാനുള്ള ട്രിക്സ് ആണ് ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് കാണണം. ഒരിക്കലും അത് നിങ്ങൾ സ്കിപ്പ് ചെയ്തിട്ടോ അല്ലെങ്കിൽ നിങ്ങൾ അത് ഫുള്ളായിട്ട് കാണാതെ അവിടെ ഇവിടെയും കണ്ടു പോയിട്ട് സാർ അത് പറഞ്ഞു ഇത് പറഞ്ഞു തെറ്റിദ്ധാരണ ഉണ്ടാവാൻ പാടില്ല. നമ്മളൊരു വീഡിയോ ചെയ്യുന്ന പത്ത് മിനിറ്റോ പതിനഞ്ച് മിനിറ്റോ കണ്ടന്റ് ആയിരിക്കും. സോ ആ പതിനഞ്ച് മിനിറ്റ് കണ്ടന്റ് ഇപ്പോൾ നമ്മളൊരു കാര്യം പറയുമ്പോൾ അത് മാത്രം കേട്ടിട്ട് സ്റ്റോപ്പ് ചെയ്ത് പോരും. ആ സാർ അങ്ങനെയല്ലേ പറഞ്ഞത് പറയും. പക്ഷേ സാറ് പറഞ്ഞതിന്റെ അപ്പുറം ഇപ്പുറം വേറെ കാര്യങ്ങളുണ്ടായിരിക്കും, അത് കേട്ടിട്ടുണ്ടാവില്ല. പിന്നെ എന്നെ കുറ്റം പറയാൻ വരരുത് മക്കളെ. കേൾക്കുമ്പോൾ ഫുള്ള് കേൾക്കുക, ഇല്ലെങ്കിൽ കേൾക്കാൻ നിൽക്കരുത്. ഇത് നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നതാണ്. So you should spend your time to my videos at least ten to fifteen minutes. അത് നിങ്ങൾ കൊടുക്കാൻ തയ്യാറാവണം, കാരണം നമുക്ക് ഇനി സമയമില്ല. ഓക്കെ, സോ അധികമൊന്നും പറഞ്ഞ് വെറുപ്പിക്കൂല, ബോറടിപ്പിക്കൂല. പതിനഞ്ച് മിനിറ്റ് ഒക്കെ തന്നെ നമ്മൾ കണ്ടന്റ് ഉണ്ടാവുള്ളൂ. സോ മക്കളെ ഇങ്ങോട്ട് നോക്കുക, നമ്മുടെ പ്രസന്റ് സ്റ്റാറ്റസ് എന്റെ NIOS ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കേരളത്തിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള എല്ലാ വിദ്യാർത്ഥികളെയും ഞാൻ ഇവിടെ പ്രസന്റ് കറന്റ് സ്റ്റാറ്റസിലോട്ട് കൊണ്ടുവരാൻ. ഇപ്പോൾ നിങ്ങൾ എനിക്ക് തോന്നുന്നു ഒന്നും പഠിച്ചില്ല എന്ന് പറയുന്ന ഒരു മുപ്പത് ശതമാനം കുട്ടികളുണ്ടാവും. കാരണം അസൈൻമെന്റ് വർക്ക് വന്നു, അതും പഠിക്കൽ തന്നെയല്ലേ, അത് ചെയ്തു, ഓക്കെ, രജിസ്ട്രേഷൻ ചെയ്തു, എക്സാം ഫീ അടച്ചു, പി സി പി ക്ലാസ്സിന് പോകുന്നുണ്ട്, ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. സോ ഇതൊക്കെ ഒരു പഠനത്തിന്റെ ഭാഗമല്ലേ എന്ന് പറയുന്ന കുട്ടികൾ സ്റ്റാർട്ട് ചെയ്തു എന്ന് പറഞ്ഞ് നിൽക്കുന്ന ഒരു സ്റ്റേജ് ഉണ്ട്. സോ ഒന്നും നോക്കിയിട്ടില്ല എന്ന് പറയുന്ന ഒരു സ്റ്റേജ് ഉണ്ട്. സ്റ്റാർട്ട് ചെയ്തു പക്ഷെ പഠിച്ചു തുടങ്ങിയിട്ടൊന്നുമില്ല, ഓക്കെ എന്തൊക്കെയോ നടക്കുന്നുണ്ട്, ഒക്കെ ഞാനും ഇതൊക്കെ കേൾക്കുന്നുണ്ട് എന്നുള്ള രീതിയിലുള്ള കുട്ടികളുണ്ട്. ഓൾമോസ്റ്റ് ഒക്കെ പഠിച്ചു, ഞാനിങ്ങനെ സാറ് തരുന്ന ക്ലാസ്സുകളും അല്ലെങ്കിൽ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ക്ലാസ്സുകളൊക്കെ ഏകദേശമൊക്കെ കാണുന്നുണ്ട്, അതൊക്കെ ഓക്കെയാണ്, സോ അതൊക്കെ പഠിക്കുന്നുണ്ട്, പക്ഷെ എന്നാലും എനിക്ക് കുറച്ച് കോൺഫിഡൻസ് കുറവൊക്കെ ഉണ്ടെന്ന് പറയും. സോ ലാസ്റ്റ് കേസിൽ നമ്മൾ വെൽ പ്രിപ്പയർഡ് ആയിട്ടുള്ള കുട്ടികളുണ്ടാവും, എല്ലാ ക്ലാസ് അറ്റൻഡ് ചെയ്യും, എല്ലാ സംശയങ്ങളും ചോദിക്കും, എല്ലാം ക്ലിയർ ചെയ്തിട്ട് I am ready for the examination എന്ന് പറയുന്ന ഒരു വിഭാഗം കുട്ടികളുണ്ടാവും. സോ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ കുട്ടികൾ ഈ ഒരു സോണിലായിരിക്കും. അതായത് ഒന്നും പഠിച്ചിട്ടുണ്ടാവില്ല, പഠിച്ചു തുടങ്ങിയിട്ടുണ്ടാവാം, ഓക്കെ, ഇത്ര, അതായത് ഓൾമോസ്റ്റ് സ്റ്റഡി ഉണ്ടാവില്ല, വെൽ പ്രിപ്പയർഡ് ഉണ്ടെങ്കിൽ തന്നെ ഒരു വിഭാഗം കുട്ടികൾ ഈ ഓൾമോസ്റ്റ് സ്റ്റഡിയിൽ ഉണ്ടാവുള്ളൂ, വെൽ പ്രിപ്പയർഡ് കുട്ടികൾ കുറവായിരിക്കും, വളരെ കുറച്ച് കുട്ടികൾ മാത്രമേ അങ്ങനെ ഉണ്ടായിരിക്കുള്ളൂ. സോ അതുകൊണ്ട് തന്നെ ഒന്നും പഠിച്ചു തുടങ്ങാത്ത കുട്ടികൾക്കോ ഇനി പഠിച്ചു തുടങ്ങിയ കുട്ടികൾക്കോ അല്ലെങ്കിൽ എല്ലാം പഠിക്കാം ഏകദേശം എല്ലാം പഠിച്ചു തീർന്ന കുട്ടികൾക്കോ ഫുൾ ആയിട്ട് പ്രിപ്പയർ ചെയ്ത കുട്ടികൾക്കൊക്കെ ഏറ്റവും ഈസി ആയിട്ട് തന്നെ ഈ വരുന്ന വൺ മന്ത് നമ്മുടെ ഈ ഒരു സ്റ്റാറ്റസിനെ മാറ്റി എല്ലാവർക്കും റിസൾട്ടിൽ ഫുൾ പാസ് ആവാനുള്ള ഒരു സോണിലോട്ട് കൊണ്ടുവരാണ് നമ്മൾ ഈ ഒക്ടോബർ ബാച്ചിൽ ചെയ്യാൻ പോകുന്നത്. ഓക്കെ, സോ അത് നിങ്ങൾക്ക് നോക്കാം. ഈ ഒരു സ്റ്റാറ്റസിലാണ് നിങ്ങൾ, ഞാൻ ഈ വീഡിയോ പറയുമ്പോൾ മക്കളെ നിങ്ങൾ നോക്കുക, ഇതിൽ ഏത് സോണിലാണ് എന്റെ വിദ്യാർത്ഥികൾ നോക്കുക. ഏതിലാണെങ്കിലും ഒരു ടെൻഷൻ അടിക്കണ്ട, you can make it possible without doubt, no doubt. Okay, നിങ്ങൾക്കിത് പോസിബിൾ ആക്കാം, എല്ലാവർക്കും ജയിക്കാം. അത് നമ്മൾ കഴിഞ്ഞ വർഷങ്ങളായിട്ട് ചരിത്രം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. സോ ഏത് സോണിലുള്ള കുട്ടികളും ഇൻട്രോവേർട്ട് ആവണ്ട, മടിച്ചു നിൽക്കണ്ട, നമുക്കിതിപ്പോ പ്രിപ്പയർ ചെയ്യാം. ഇംഗ്ലീഷ് നന്നായിട്ട് അറിയില്ല, നോ പ്രോബ്ലം. എഴുതാൻ കഴിയൂല, ഹാൻഡ് റൈറ്റിംഗ് മോശമാണ്, എനിക്ക് മനസ്സിൽ നിൽക്കൂല, ഓർമ്മ കിട്ടില്ല, അതങ്ങനെയാണ് ഇങ്ങനെ, അങ്ങനെ പല കൺഫ്യൂഷൻസ് ഉണ്ടാവും. പക്ഷെ നോക്കാം, നമ്മുടെ കുട്ടികൾ എന്ന് പറയുന്നത് പതിനാറോ പതിനേഴോ പതിനെട്ടോ ഒരേ പ്രായത്തിലുള്ള കുട്ടികളല്ല, അങ്ങനെ പഠിപ്പിക്കാൻ എല്ലാവർക്കും ഈസി ആയിരിക്കും, കാരണം ഒരേ I Q ലെവലുള്ള കുട്ടികളായിരിക്കും. പക്ഷേ NIOSന് വരുന്നത് സിക്സ്റ്റീൻ ടു സെവന്റി ഫൈവ് ഏജുള്ള ഡിഫറെന്റ് കാറ്റഗറിയിലുള്ള ഡിഫറെന്റ് ഏജിലുള്ള കുട്ടികളായിരിക്കും, വിദ്യാർത്ഥികളായിരിക്കും. സോ നമുക്ക് എല്ലാവരെയും പാസ്സാക്കാൻ പറ്റുന്നത് ഈ ഒരു മെത്തേഡ് നമ്മൾ കൊടുക്കുന്നതുകൊണ്ടാണ്, ഈ ഒരു സോണിൽ തന്നെ നമ്മുടെ കുട്ടികൾ വരുന്നത് കൊണ്ടാണ് ഏറ്റവും എളുപ്പം. സോ ഈ ട്രാക്ക് മാറാതെ മക്കളെ ഈ സ്റ്റാറ്റസ് നോക്കുക. അതുപോലെ തന്നെ ഇപ്പോഴത്തെ മീഡിയ നമ്മൾ നോക്കുകയാണെങ്കിൽ, പ്രസന്റ് കറണ്ട് മീഡിയ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നോക്കാം, നമ്മുടെ ഫുൾ സിലബസ് സ്റ്റാർട്ട് ചെയ്ത് പഠിക്കാൻ നമുക്ക് ആ ഒരു ബൈഫർക്കേറ്റ് ചെയ്ത സിലബസ് നമ്മുടെ കുട്ടികൾക്ക് പഠിക്കാൻ വേണ്ടി ഞാൻ കഴിഞ്ഞ ബാച്ചിലൊക്കെ പറഞ്ഞു ബൈഫർക്കേറ്റഡ് സിലബസ്. സോ ആ ബൈഫർക്കേറ്റഡ് സിലബസിൽ അറുപത് ശതമാനമാണ് നമുക്ക് നമ്മുടെ സിലബസ് കൊണ്ടുവന്നിട്ടുള്ളത്. സോ ഈ അറുപത് ശതമാനം നമ്മുടെ പബ്ലിക് എക്സാമിനേഷനും നാൽപ്പത് ശതമാനം നമ്മുടെ ടി എം എ പോർഷനാണ്. ടി എം എ പോർഷൻ നിങ്ങൾ ഏകദേശം എല്ലാവരും ഇപ്പോൾ ടി എം എ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടാവും. സോ ആ പോർഷൻ നമുക്ക് ഒമിറ്റ് ചെയ്യാം. അതല്ലാതെ നമുക്ക് നമ്മുടെ full chapters bifurcated syllabus public എക്സാമിന്റെ ചാപ്റ്റേഴ്സ് അത് പഠിക്കണം എന്ന് പറഞ്ഞിട്ട് നമ്മൾ കഴിഞ്ഞ ആറ് മാസങ്ങളായിട്ട് ക്ലാസ്സുകൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. സോ അത് അറ്റൻഡ് ചെയ്തിട്ടുണ്ടാവും, ഒരു വിഭാഗം കുട്ടികൾ അറ്റൻഡ് ചെയ്തിട്ടുണ്ടാവും, കുറെ പേര് അത് അറ്റൻഡ് ചെയ്തിട്ടൊന്നുണ്ടാവില്ല. സോ ഇത് നമ്മുടെ ബേസ് ഒക്കെയാണ് മക്കളെ. സോ ബേസ് ഒക്കെ ഏകദേശം എല്ലാവർക്കും സ്ട്രോങ് ആയിട്ടുണ്ടാവും. ചിലപ്പോൾ ഒന്നും പഠിച്ചിട്ടില്ലെങ്കിൽ പോലും നമുക്ക് ഇനി ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണെന്നുള്ളത് ചെക്ക് ചെയ്യുക. അതല്ലാതെ ഇമ്പോർട്ടന്റ് കണ്ടന്റ് മാത്രം നോക്കിയിരുന്ന കുട്ടികളുണ്ടാവും.
നമ്മൾ പറയാറില്ലേ, ഓരോ പ്രാവശ്യം നമ്മൾ ഇമ്പോർട്ടന്റ് ഇമ്പോർട്ടന്റ് ആണ് കൊടുക്കാറുണ്ട്. സോ അത് മാത്രം ഫോക്കസ് ചെയ്ത കുട്ടികളും ഒരു വിഭാഗം കുട്ടികളുണ്ടായിരിക്കും. അതുപോലെ തന്നെ ഷോർട്ട് ലിസ്റ്റഡ് ക്രാഷോ റിവിഷനോ ക്വസ്റ്റ്യൻ ആൻഡ് ആൻസേഴ്സ് ഒക്കെ അറ്റൻഡ് ചെയ്യുന്ന കുട്ടികളുണ്ടാവും. അതായത് ഇപ്പൊ നമ്മുടെ സ്റ്റാറ്റസ് നോക്കുകയാണെങ്കിൽ നമ്മൾ ഫുള്ളായിട്ട് സിലബസ് കവർ ചെയ്ത കുട്ടികൾ വളരെ കുറവായിരിക്കും. അതല്ലെങ്കിൽ ഇനിയും ക്ലാസ്സുകൾ വേണം, എനിക്കൊന്നും പഠിച്ച് തുടങ്ങിയിട്ടില്ല എന്ന് പറയുന്ന കുട്ടികളാണ് കൂടുതലെന്നാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ ഇമ്പോർട്ടന്റ് കണ്ടന്റ് ആണ് നമ്മളിവിടെ ഇനി ഫോക്കസ് ചെയ്യാൻ പോകുന്നത്. ഈ ഒരു സ്റ്റാറ്റസിൽ ഫുൾ പഠിച്ച കുട്ടികളോ അല്ലെങ്കിൽ പകുതി പഠിച്ച കുട്ടികളോ അതിലൊന്നും പഠിച്ചിട്ടില്ല എന്നുണ്ടെങ്കിലോ ഏത് വിഭാഗത്തിലുള്ള കുട്ടികളായിക്കോട്ടെ, നമ്മളിവിടെ എല്ലാത്തിന്റെയും ഒരു ബേസ് ക്രിയേറ്റ് ചെയ്തിട്ടാണ് നമ്മുടെ short content, important content important content നമ്മളിവിടെ കൊണ്ടുതരുന്നത്. സോ ഈ ഒരു ഇമ്പോർട്ടന്റ് കണ്ടന്റ് ആണ് നമ്മൾ ഈ ഒരു ക്ലാസ്സുകളിലൂടെ നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്യുന്നത്. സോ ഇത് മാത്രം എൻ I എസിനെ സംബന്ധിച്ചിടത്തോളം N I O S exam is not a civil service examination. നമുക്ക് അങ്ങനെ ഫുള്ളായിട്ടിരുന്ന് പഠിച്ച് ഒന്നാം റാങ്ക് മേടിക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് പാസ്സാവണം. സയൻസ് ഒക്കെ ഉള്ള കുട്ടികൾക്ക് ഒരു അമ്പത് ശതമാനത്തിന് മുകളിൽ പാസ്സാവണം, അല്ലെങ്കിൽ ഒരു തൊണ്ണൂറ് ശതമാനത്തിന് മുകളിൽ പാസ്സാവണം എന്നുണ്ടെങ്കിൽ വെരി ഈസിയാണ് ഈ കോഴ്സ്. അതായത് നമുക്ക് ജസ്റ്റ് പാസ്സായാൽ തന്നെ I am happy എന്ന് പറയുന്ന കുട്ടികളായിരിക്കും കൂടുതലുണ്ടാവുക. സോ അതുകൊണ്ട് തന്നെ ഇതിൽ ആവശ്യമില്ലാത്തൊന്നും ഇരുന്ന് പഠിക്കേണ്ട കാര്യമില്ല മക്കൾ. നമ്മളെ കയ്യിൽ ആകെ ഒരു മാസ സമയമുള്ളൂ. ഒക്ടോബറിൽ നിങ്ങൾക്ക് എക്സാമിനേഷൻ ആണ്, സെപ്റ്റംബർ ലാബ് എക്സാമിനേഷൻ ആണ്. സോ നമ്മുടെ കയ്യിലുള്ള ഈ ഒരു ഈ ഒരു വൺ മന്ത് ടൈം നമുക്ക് ഏറ്റവും പ്രൊഡക്റ്റീവ് ആയിട്ട് തന്നെ യൂസ് ചെയ്യണം. സോ ഈ ഒരു ഇമ്പോർട്ടന്റ് കണ്ടന്റിലോട്ട് മാത്രം എൻ്റെ കുട്ടികൾ പോയാൽ മതി. ഫുൾ ആയിട്ട് ഇരുന്ന് പഠിക്കേണ്ട. അത് സയൻസ് ആയാലും ശരി, commerce, humanities, S S L C ഏത് ബാച്ച് ആയിക്കോട്ടെ, നിങ്ങൾ ഫുൾ ആയിട്ട് ഇരുന്ന് പഠിക്കേണ്ട കാര്യമില്ല. ഈ ഇമ്പോർട്ടന്റ് കണ്ടന്റ് മാത്രം ഫോക്കസ് ചെയ്യുക. സോ നമ്മുടെ ബാസിൽ തന്നെ നമ്മൾ കൊടുക്കുന്ന ആ ഇമ്പോർട്ടന്റ് കണ്ടന്റ് മാത്രമായിരിക്കും. ഈ ഒരു ഫുൾ ചാപ്റ്റേഴ്സ് നമ്മൾ കൊടുക്കത്തില്ല, ഫുൾ കൊടുക്കാൻ തീരത്തില്ല. ഒരു മാസം കൊണ്ട് ഫുൾ ക്ലാസ്സും കൊടുക്കാൻ ആർക്കും സാധിക്കും, പക്ഷേ അതിൽ കാര്യമില്ല. നമ്മൾ നമ്മുടെ കുട്ടികൾക്ക് ഒരുപാട് ക്ലാസ് അല്ല വേണ്ടത്, കൊടുക്കുന്ന ഓരോ ക്ലാസ്സും പരീക്ഷയ്ക്ക് വരിക എന്നുള്ളതാണ് വേണ്ടത്. സോ അതുകൊണ്ട് തന്നെ നമ്മളിവിടെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കണ്ടന്റ്, ഏറ്റവും കൂടുതൽ ഞാൻ ഫോക്കസ് ചെയ്യുന്നത് ഇമ്പോർട്ടന്റ് കണ്ടന്റ് ആണ്. ഞാൻ പ്രിപ്പയർ ചെയ്തിട്ടുള്ള കണ്ടന്റിലോട്ടാണ് ഫോക്കസ് ചെയ്യുന്നത്. സോ ഇതാണ് എൻ്റെ കുട്ടികൾ വർഷങ്ങളായിട്ട് എഴുതിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഞാൻ നിങ്ങൾക്ക് നൽകുന്നത് കൊണ്ടാണ് നിങ്ങൾക്ക് നല്ല റിസൾട്ട് വരുന്നത്, ഞാനും നല്ല ഹാപ്പി ആയിട്ട് ഇരിക്കുന്നത്. ഓക്കെ, സോ ഈ ഇമ്പോർട്ടന്റ് കണ്ടന്റ് മാത്രം ഫോക്കസ് ചെയ്താൽ മതി മക്കളെ, ഫുൾ ആയിട്ട് ഇരുന്ന് പഠിക്കേണ്ട ആവശ്യമില്ല. ഇമ്പോർട്ടന്റ് കണ്ടന്റ്, ഈ ഇമ്പോർട്ടന്റ് കണ്ടന്റ് വീണ്ടും നമ്മൾ ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്നു, അതിൽ നമ്മൾ ക്രാഷ് കോഴ്സ് കൊണ്ടുവരുന്നു, അതുപോലെ നമ്മൾ റിവിഷൻ ക്ലാസ് കൊണ്ടുവരുന്നു, ക്യു ആൻഡ് എ കൊണ്ടുവരുന്നു, ലൈവ് സെഷൻസ് കൊണ്ടുവരുന്നു. ഇതെല്ലാം കൂടി നമ്മൾ എക്സാമിന് മുമ്പ് നമ്മൾ ചെയ്തു വെക്കും. നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്യും. സോ എല്ലാവരും കൂടിയിട്ട് നമ്മളൊപ്പമാണ് ഇത് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് ഫൈനലി നമ്മൾ റിവിഷൻ കഴിഞ്ഞ് നമ്മുടെ എക്സാം എഴുതാൻ പോകും. സോ ഇതായിരിക്കും നമ്മുടെ മീഡിയം. നമ്മൾ ഇങ്ങനെയാണ് ഈ ഒരു സ്റ്റഡി പ്ലാൻ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നത്. ഈ പ്രാവശ്യത്തെ ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തിനാല് കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള സ്റ്റഡി പ്ലാനാണ് ഞാൻ അവിടെ പറയുന്നത്. ഇങ്ങനെയാണ് നമ്മുടെ ഇപ്രാവശ്യത്തെ സ്റ്റഡി പ്ലാൻ നമ്മൾ കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നത്. വെരി ഈസിയാണ്. കഴിഞ്ഞ ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിനെ ഫുള്ളായിട്ട് റിസർച്ച് ചെയ്തിട്ടുള്ള ആ ഒരു ഔട്ട് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള ആ ഒരു മെത്തേഡ് ഹൺഡ്രഡ് പെർസെന്റ് വർക്കൗട്ട് ആണ്, ഹൺഡ്രഡ് പെർസെന്റ് സക്സസ് ആണ്. അതുകൊണ്ട് തന്നെ അതിൽ നിന്നും ആ ക്വസ്റ്റ്യൻ പേപ്പറും കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മുടെ ഒക്ടോബറിലോട്ട് എത്തുമ്പോൾ നമ്മൾ ഒന്നും കൂടി റിവൈസ് ചെയ്തിട്ട് ഒന്നും കൂടെ റിവൈസ് ചെയ്തിട്ട് നമ്മൾ ഒന്നും കൂടി എഫിഷ്യന്റ് ആക്കിയിട്ടുണ്ട്. അതായത് എല്ലാവർക്കും ഒരു എഴുപത് എൺപത് ശതമാനത്തിന് മുകളിൽ മാർക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇപ്രാവശ്യത്തെ സ്റ്റഡി പ്ലാൻ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. അതിൽ തന്നെ നമുക്ക് ഈ ഒരു പാസിംഗ് ക്രൈറ്റീരിയ കൂടി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അതായത് ഇപ്പോൾ സാറ് പറഞ്ഞ കാര്യങ്ങൾ, ഞാൻ പറഞ്ഞ ഇത്രയും കാര്യങ്ങളൊക്കെ നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എക്സാം പാസ്സാവാനുള്ള ചാൻസസ് എന്ന് പറഞ്ഞാൽ വെരി ഹാർഡ് എന്നുള്ളതും മീഡിയം ആയിട്ടും ഈസി ആയിട്ടും വെരി ഈസി ആയിട്ടും നമുക്ക് മാറ്റാൻ പറ്റും. നമുക്ക് തന്നെ നമ്മുടെ എക്സാം തിരഞ്ഞെടുക്കാൻ പറ്റും. സോ വെരി ഹാർഡ് എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ പറഞ്ഞ ഞാൻ പറഞ്ഞ സ്റ്റെപ്പുകളൊന്നും ഫോളോ ചെയ്യാതെ വെറുതെ കേട്ടിരിക്കുന്ന കുട്ടികൾ ഒന്നും ഇപ്പോൾ ഇന്ന് മുതലെങ്കിലും നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഒരു ഇനീഷ്യേഷൻ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഈ വെരി ഹാർഡ് നമുക്കില്ല. ഓക്കെ, സോ ഇനി മീഡിയത്തിലോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് ഏകദേശം മീഡിയം ലെവൽ എക്സാം എന്ന് പറയുന്നത് നമ്മൾ എപ്പോഴും ഞാൻ പറയുന്ന ഒരു കേസ് എന്താ വെച്ചാൽ നിങ്ങൾ try to attend, try to do your best. നിങ്ങൾക്ക് കഴിയുന്നത് പോലെ നിങ്ങൾ അറ്റൻഡ് ചെയ്യൂ എന്നുള്ളതാണ്. സോ അറ്റൻഡ് ചെയ്യാൻ മനസ്സുള്ള കുട്ടികൾ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഈ ഒരു സ്ട്രാറ്റജിയിൽ പോകാൻ താല്പര്യപ്പെടുന്ന കുട്ടികൾക്കൊക്കെ എക്സാം മീഡിയം ആയിരിക്കും, ടഫ് ആവില്ല. ഓക്കെ, സോ അത് നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട. പക്ഷേ എനിക്ക് വേണ്ടത് ഈസി ഓർ വെരി ഈസി, ഈ രണ്ട് കാറ്റഗറിയിൽ മാത്രമേ ഞാൻ നിങ്ങളോട് റിസൾട്ട് എക്സ്പെക്ട് ചെയ്യുന്നുള്ളൂ. സോ ഈസി ആവണമെന്നുണ്ടെങ്കിൽ മക്കളെ ഈ സ്ട്രാറ്റജിയിൽ നിങ്ങൾ വരണം. ഓക്കെ, ഇതുപോലെ നിങ്ങൾ ചെയ്യണം. ഇനി വെരി ഈസി ആവണമെന്നുണ്ടെങ്കിൽ ഇത് ചെയ്തിട്ട് നന്നായിട്ട് ഇതിനു വേണ്ടി പ്രിപ്പയർ ചെയ്യുക. ഞാൻ പറഞ്ഞല്ലോ ഈ important content, short list content, ഈ ഒരു കാര്യം മാത്രം എൻ്റെ കുട്ടികൾ അറ്റൻഡ് ചെയ്താൽ മതി, നിങ്ങൾക്ക് ഏറ്റവും എളുപ്പത്തിൽ പാസ്സാകാൻ പറ്റും. സോ നമുക്ക് വേണ്ടത് ഈസി ഓർ വെരി ഈസി അല്ലേ? നമുക്ക് ഒന്നെങ്കിൽ ഈസി ആയിരിക്കണം, അല്ലെങ്കിൽ ഭയങ്കര ഈസി ആയിരിക്കണം. അത് മാത്രമാണ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത്. സോ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഫുൾ ചാപ്റ്റേഴ്സിന്റെ ക്ലാസ് ഉണ്ടാവില്ല മക്കളെ, ഫുൾ ചാപ്റ്റേഴ്സ് കൊടുക്കില്ല. നമ്മൾ കൊടുക്കുന്നുണ്ടാവുക ബൈഫർക്കേറ്റഡ് സിലബസ് ആണ്. അതിൽ തന്നെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ബൈഫർക്കേറ്റഡിൽ വരുന്ന ഇമ്പോർട്ടന്റ് ചാപ്റ്റേഴ്സിന്റെ കണ്ടന്റാണ് കൊടുക്കുന്നത്. പരീക്ഷയ്ക്ക് വേറെ നൂറ് ശതമാനം ഉറപ്പുള്ള ഭാഗങ്ങൾ മാത്രമാണ് ഫോക്കസ് ചെയ്ത് തരുന്നത്. അത് മാത്രം നിങ്ങൾ പഠിച്ചാൽ മതി. അത് നിങ്ങൾക്ക് ഉപകാരം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് കുറച്ച് സമയം ഇൻവെസ്റ്റ് ചെയ്താൽ മതി. ഇപ്പോൾ നിങ്ങളൊരു അരമണിക്കൂർ തരാൻ ഉദ്ദേശിക്കുക, അല്ലെങ്കിൽ ഒരു വൺ അവർ ഒക്കെയാണ് നിങ്ങൾ ഒരു ദിവസം തരുന്നെങ്കിൽ ആ വൺ അവറിൽ പരീക്ഷയ്ക്ക് വരുന്നത് മാത്രം പഠിപ്പിച്ചു തരും. അതാണ് നമ്മുടെ സ്ട്രാറ്റജി. സോ ഈ ഒരു ഇമ്പോർട്ടന്റ് ഭാഗം മാത്രം നിങ്ങൾ ഫോക്കസ് ചെയ്താൽ മതി, ഫുള്ളായിട്ട് പോകാൻ നിൽക്കണ്ട. Okay, new question paper pattern ആണെന്നുള്ള കാര്യം മറക്കണ്ട. ഒബ്ജക്റ്റീവ്, സബ്ജക്റ്റീവ്, നമുക്ക് എഴുത്തുവരി സബ്ജക്റ്റീവ് ആയിട്ടുള്ള കണ്ടന്റും അതുപോലെ ഒബ്ജക്റ്റീവ് ആയിട്ട് നമുക്ക് multiple choice, fill in the blanks, true or false, match follow, ഇങ്ങനത്തെ ഒബ്ജക്റ്റീവ് കണ്ടന്റും അതുപോലെ സബ്ജക്റ്റീവിൽ നമുക്ക് V S A, S A, L A ഇങ്ങനെയുള്ള സെക്ഷൻസ് ഒക്കെ വരുന്നുണ്ട്. സോ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഓരോ പേപ്പേഴ്സിന്റെ ക്ലാസ് നമുക്ക് നാളെ മുതൽ നമ്മുടെ ഇംഗ്ലീഷ് മറ്റുള്ള എല്ലാ സബ്ജക്റ്റിന്റെ ക്ലാസ്സുകളും സ്റ്റാർട്ട് ചെയ്യും. സോ അതിലൊക്കെ ഞാൻ നിങ്ങൾക്ക് ഓരോ എക്സാമും നമ്മൾ ഓരോ സബ്ജക്ട് എങ്ങനെ അറ്റൻഡ് ചെയ്യണം എന്നുള്ളത് വളരെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നുണ്ട്. സോ ഈ ഒരു പാറ്റേൺ നിങ്ങൾ ഫോളോ ചെയ്താൽ മാത്രം മതി. എൻ്റെ കുട്ടികൾ എൻ്റെ ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നതിന് മുമ്പായിട്ട് എൻ്റെ സ്റ്റഡി പ്ലാനും കൂടെ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുക. ഈ സ്റ്റഡി പ്ലാൻ വെച്ചിട്ട് നമ്മൾ സ്റ്റഡി പ്ലാൻ ആണ് പറഞ്ഞത്, ഇതിൽ കൂടെ തന്നെ നിങ്ങൾ പോകണം. ഓക്കെ, ഇങ്ങനെയായിരിക്കും ഞാൻ നിങ്ങൾക്ക് ഇനി ക്ലാസ്സുകളും കാര്യങ്ങളൊക്കെ തരിക. സോ നമ്മുടെ ക്രാഷും കാര്യങ്ങളൊക്കെ ഇങ്ങനെ തന്നെ ആയിരിക്കും പോവുക. സോ അതുകൊണ്ട് തന്നെ അതന്നെ നിങ്ങൾ ഫോളോ അപ്പ് ചെയ്യണം. ഓക്കെ, ഇതിൽ തന്നെ നമുക്ക് ഷോർട്ട് ലിസ്റ്റ് കണ്ടന്റാണ് നമ്മൾ പ്രയോറിറ്റി കൊടുക്കുന്നത്. അതിൽ സ്റ്റഡി വിത്ത് ആദിൽ ബാസ് എൻ്റെ കൂടെ ആയിരിക്കും നിങ്ങൾ പഠിക്കുന്നുണ്ടാവും മക്കളെ. നമ്മൾ എല്ലാവരും ഇരുന്നിട്ടാണ് ഇപ്രാവശ്യം നമ്മുടെ ഈ ഒരു എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നത്. അതുപോലെ തന്നെ കഴിഞ്ഞ ബാച്ചിലെ കുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ റിസൾട്ട് വന്നത് നമ്മൾ ഈ ഒരു സ്ട്രാറ്റജി യൂസ് ചെയ്യും. നമ്മളെല്ലാവരും കൂടിയിട്ട് ഒരു കമ്പൈൻ സ്റ്റഡി ആയിട്ടാണ് ഇത് കൊണ്ടുപോവുക. അതുകൊണ്ട് തന്നെ ഏറ്റവും എളുപ്പത്തിൽ നിങ്ങൾക്ക് ഒരു ബോറടിക്കാത്ത രീതിയിൽ തന്നെ നമുക്കിത് കൊണ്ടുവരാൻ സാധിക്കും. അതിൽ തന്നെ നമ്മൾ എക്സാം സ്ട്രാറ്റജീസ്, നിങ്ങൾക്ക് എങ്ങനെ ഹാൻഡ് റൈറ്റിംഗ് വേണം, അല്ലെങ്കിൽ എങ്ങനെ നിങ്ങൾ അറ്റൻഡ് ചെയ്യണം, എങ്ങനെ നിങ്ങൾക്ക് ഒന്നും അറിയില്ലെങ്കിൽ പോലും ആദിൽ സാറിന്റെ ഗോഡ് തിയറി അപ്ലൈ ചെയ്യാൻ പറ്റും എന്നുള്ളതൊക്കെ ഞാൻ അതിൽ പറഞ്ഞുതരും. സോ വെരി ഈസിയാണ്. നമ്മൾ ഈ പറഞ്ഞ വൺ മന്തിന്റെ ഒരു ക്യാമ്പയിനാണ് നമ്മുടെ ഈ ഒരു സ്റ്റഡി പ്ലാൻ ഞാൻ ലോഞ്ച് ചെയ്തിട്ടുള്ളത്. സോ ഈ സ്റ്റഡി പ്ലാൻ നിങ്ങൾ മനസ്സിലാക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു വൺ മന്ത് ക്ലാസ്സിലോട്ട് എല്ലാവരും വരിക. നമുക്കിത് വളരെ ഈസി ആയിട്ട് പാസ്സാവാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇതൊരു വീഡിയോ ഞാൻ ഡിസ്കസ് ചെയ്തത് നമ്മുടെ ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സ്റ്റഡി പ്ലാനുമായിട്ടാണ്. സ്റ്റഡി പ്ലാൻ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. ഇതുമായി ബന്ധപ്പെട്ട് എന്ത് ഡൗട്ട്സുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കമന്റ് ചെയ്യുക. നിങ്ങൾക്ക് എന്ത് ഡൗട്ട്സുകളും ചോദിക്കാം മക്കളെ. അതുപോലെ തന്നെ N I O S October രണ്ടായിരത്തി ഇരുപത്തിനാലിലോട്ട് രജിസ്റ്റർ ചെയ്ത് എക്സാം കാത്തിരിക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ നമ്മുടെ ഈ ഒരു സ്റ്റഡി പ്ലാൻ ഒക്കെ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ടെലഗ്രാം ഗ്രൂപ്പിന് ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ടെലഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ആവുക. ടെലഗ്രാം ഗ്രൂപ്പിൽ നിങ്ങൾക്ക് എല്ലാ ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ ഞാൻ ഷെയർ ചെയ്ത് എക്സാമിന് മുമ്പായിട്ട് നമ്മൾ ലൈവ് ഇടുന്ന കണ്ടന്റ് ഒക്കെ നമ്മുടെ ടെലഗ്രാം ഗ്രൂപ്പിലാണ് കൊടുക്കുക. അപ്പം ഇന്നൊരു വീഡിയോയിൽ ഞാൻ സ്റ്റഡി പ്ലാൻ ആണ് നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. അടുത്തൊരു വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് ഒരു ക്ലാസ്സുമായിട്ട് വരും. നമ്മുടെ എല്ലാ സബ്ജക്ട്സിന്റെയും ക്ലാസ്സുകൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയി വിചാരിക്കുന്നുണ്ട്. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you.